Welcome to Pro Talks by Elevate. I'm Ann Benjamin, and on today's episode, we have Kochouseph Chittilappilly, who is the founder of V-Guard Industries. Chittilappilly Square ഇപ്പോൾ ഇത് ഏഹ്, പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഇനിഷ്യേറ്റീവ് ആണ്. So how is it going?
ആ, അത്
അത് ഈ സൈഡിലേക്ക് വേറെ സിറ്റീസിലേക്ക് ഇനി?
അത് ചെറിയൊരു ആശയമായിരുന്നു. കാരണം കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായപ്പോൾ ഞങ്ങളൊരു മാനേജർ പറഞ്ഞു, സാറ് ഇങ്ങനെ കുറേ പണം ഇങ്ങനെ പലർക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് എൻ്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ ഒരു ഒരു ഫിസിക്കൽ ഒരു ഒരു മോണുമെൻറ്റ് വേണ്ടേ? അപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളെന്താ സജസ്റ്റ് ചെയ്യുക? അപ്പോൾ പറഞ്ഞു, "ഏ, നമുക്ക് വേണമെങ്കിൽ നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങാം, ഉം, അല്ലെങ്കിൽ നല്ലൊരു ഹോസ്പിറ്റൽ തുടങ്ങാം." ഉം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനതിനില്ല. കാരണം എഗെയിൻ അത് സക്സസ്ഫുൾ ആവണമെങ്കിൽ എഗെയിൻ നമ്മൾ നല്ല എമൗണ്ട് വാങ്ങിക്കണം, അല്ലെങ്കിൽ നല്ല പ്രൊഫസർമാർ വേണം, അല്ലെങ്കിൽ നല്ല ഡോക്ടർമാർ വേണം. അപ്പോൾ സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് ആലോചിച്ചപ്പോഴാണ്, ഓക്കെ, നമ്മൾ എബ്രോഡൊക്കെ പോകുമ്പോൾ പല ആ, ആ, ഇതുപോലെയുള്ള പബ്ലിക് ഫെസിലിറ്റീസൊക്കെ കാണാറുണ്ട്. ഉം, അപ്പോൾ ഞാനത് പബ്ലിക് പാർക്കുകൾ വിത്ത് സ്പോർട്സ് ഫെസിലിറ്റീസൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെ അതിൻ്റെ ഡീറ്റെയിൽ ചോദിക്കുമ്പോൾ അവിടുത്തെ താമസിക്കുന്നവർ പറയും, അത് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയുടെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റേ അസോസിയേഷൻ്റെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വെൽ മെയിൻറ്റെയിൻഡ് അല്ല. അതായത് ഇവിടുത്തെ ഗവൺമെൻറ് പാർക്കുകളിലൊക്കെ പോകാനായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. ഉം, പിന്നെല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഓക്കെ
അപ്പോൾ അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ഇതൊരു അവസരമാണ് എന്നൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു ഒരു
സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
What about വേറെ സിറ്റീസിലേക്ക് ഇത് പോകുന്നുണ്ടോ?
സോറി?
കോൺസെപ്റ്റ് വേറെ സിറ്റീസിലേക്ക്?
ആ, ഇല്ല, ഇമ്മീഡിയറ്റ് ആയിട്ടില്ല. കാരണം ഇതിനൊരു പേഴ്സണൽ അറ്റൻഷൻ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ
ഓക്കെ.
പലരും, ഫോർ എക്സാമ്പിൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ചില ഗ്രൂപ്പ് വന്നിട്ട് ഇത് ഇതിൻ്റെ ഈ മോഡലൊന്ന് സ്റ്റഡി ചെയ്യാനായിട്ട് വന്നിരുന്നു അവർ, അവരുടെ
ഓക്കെ
തൃശ്ശൂർ മാനേജ്മെൻറ്റ് അസോസിയേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇത് തുടങ്ങിയിട്ട് കാര്യമില്ല. ഉം, പക്ഷെ ഇത് കമ്മ്യൂണിറ്റിക്കൊരു റിയലി ഒരു നീഡാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഏഹ്, നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഉം, ഒരു group of people can easily do it. അങ്ങനെ അതിന് വേണ്ട വല്ല സപ്പോർട്ട് വേണമെങ്കിൽ എൻ്റെ സൈഡിൽ നിന്ന് തരാമെന്നല്ലാതെ നമ്മൾ വേറെ സിറ്റിയിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാൻ പ്ലാനില്ല.